ഒമാനിൽ നാളെ മുതൽ ശൈത്യകാലത്തിന് തുടക്കമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. നിലവിൽ വിവിധ ഗവർണറേറ്റുകളിൽ താപനിലയിൽ ഗണ്യമായ കുറവുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത് ജബൽ ഷംസിലായിരുന്നു. രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ താപനില.
സുൽത്താനറ്റിൽ ശൈത്യകാലത്തിന് ശനിയാഴ്ച മുതൽ തുടക്കമാവുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. നാളെ ഒമാനിൽ വർഷത്തിലെ ഏറ്റവും കുറഞ്ഞ പകലും ദൈർഘ്യമേറിയ രാത്രിയുമാണെന്ന് കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. നിലവിൽ രാജ്യത്തെ താപനിലയിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ചില പർവ്വതങ്ങളിൽ മഞ്ഞുവീഴ്ചയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത് ജബൽ ഷംസിലായിരുന്നു. രണ്ട് ഡിഗ്രി സെൽഷ്യസാണ് ഇവിടുത്തെ താപനില. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം സെയ്ക്കിൽ രേഖപ്പെടുത്തിയ താപനില രണ്ട് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസാണ്. മുക്ഷിനിൽ ഏഴ് ഡിഗ്രിയും മസ്യൂനയിൽ ഏഴ് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസുമായിരുന്നു താപനില. വരും ദിവസങ്ങളിൽ താപനില ഇനിയും കുറയും. നിലവിൽ ജബൽ ഷംസിലേക്ക് വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. ജനുവരിയാകുമ്പോൾ ഇവിടുത്തെ താപനില മൈനസ് ഡിഗ്രി കടക്കാറുണ്ട്. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെ നീണ്ടു നിൽക്കുന്ന സമയത്താണ് ജബൽ ഷംസിലേക്ക് വിനോദസഞ്ചാരികൾ കൂട്ടമായി എത്തുന്ന സീസൺ. വിന്റർ സീസൺ ലക്ഷ്യമാക്കി രാജ്യത്തിന് പുറത്തുനിന്ന് എത്തുന്നവരുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ് Jebel Shams. Media one, Muscat.